ഇനി നിങ്ങൾക്കും ചോദ്യങ്ങൾ ചോദിക്കാനുണ്ടായിരിക്കും, വിശേഷങ്ങൾ പങ്കുവെക്കാനുണ്ടായിരിക്കും. ഈ ഒരു പുസ്തകത്തെക്കുറിച്ചും മഞ്ജു വാര്യറിനെ കുറിച്ചും ഇൻ കോൺവെർസേഷനിലേക്ക് നമ്മൾ പോവുകയാണ്. അതിനുവേണ്ടി ഈ വേദിയിലേക്ക് മിഥുനെ സ്വാഗതം ചെയ്യുകയാണ്. Put your hands together for Mithun.
Chackocha, Nirupama രാജീവിന്റെ ഭർത്താവായ രാജീവ്, ശരിക്കും പറഞ്ഞാൽ അത് അങ്ങനെ പറഞ്ഞതിന്റെ കാര്യം കൂടിയുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെയധികം ഫീമെയിൽ പ്രോമിനൻസ് ഉള്ള ഒരു സിനിമ, പ്രത്യേകിച്ചും ചാക്കോച്ചൻ ഹീറോ ആയിട്ട് അഭിനയിക്കുന്ന സിനിമകളെല്ലാം സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റുകളായി പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഒരു ഗ്രേ ഷെയ്ഡുള്ള, ഒരു നെഗറ്റീവ് എന്ന് തന്നെ പറയാവുന്ന ഷെയ്ഡുള്ള ഒരു ക്യാരക്ടർ, ഒരു ഭർത്താവ് അവതരിപ്പിക്കാൻ വിളിച്ചു ചാക്കോച്ചനെ. മഞ്ജു വാര്യർ അല്ലായിരുന്നു നായികയെങ്കിൽ ചാക്കോച്ചൻ ചെയ്യുമായിരുന്നു? Next question please എന്ന് പറയാം.
Manju Warrier ആയതുകൊണ്ട് ഒട്ടും ശങ്കിച്ചില്ല ചെയ്യുവാനായിട്ട്. എൻ്റെ എന്തെങ്കിലും കുഴപ്പങ്ങളുണ്ടെങ്കിൽ അത് പുള്ളിക്കാരി കവറപ്പ് ചെയ്യുമെന്നുള്ളൊരു വിശ്വാസമുണ്ട്. അതുകൊണ്ട് ആം, ശരിക്കും ഇതിൻ്റെ സ്ക്രിപ്റ്റ് റൈറ്റേഴ്സ് സഞ്ജയ് ബോബി, പിന്നെ റോഷൻ ആൻഡ്രൂസ്, ഇവരിൽ രണ്ടുപേരിലും എനിക്ക് ഒരുപാട് വിശ്വാസമുണ്ടായിരുന്നു. ആഹ് അങ്ങനത്തെ ഒരു റോള് എനിക്ക് തരുമ്പോൾ അത് എത്രത്തോളം എന്നിലത് ഓക്കെ ആണ് എന്നുള്ളതിനെ പറ്റി എനിക്ക് തന്നെ വളരെ കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. പക്ഷേ ആ ക്യാരക്ടർ എനിക്ക് തോന്നുന്നു ഡബ്ബിങ് സമയത്താണ് അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് എത്രത്തോളം ഉണ്ടെന്നുള്ളത് എനിക്ക് തന്നെ ബോധ്യപ്പെട്ട് തുടങ്ങിയത്, ബോധ്യമായത്. പിന്നെ ഒരു ആക്ടർ ആക്ട് ചെയ്യുമ്പോൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന ഒരു ആർട്ടിസ്റ്റിൻ്റെ പെർഫോമൻസും അയാളുടെ ആക്ടിങ്ങിനെ
ഒരുപാട് കോൺട്രിബ്യൂട്ട് ചെയ്യും.
കോംപ്ലിമെൻറ്റ് ചെയ്യാറുണ്ട്. എനിക്കൊന്ന് അത് ഒ- ഒരുപാട് ഇപ്പം മഞ്ജുവായിട്ടുള്ള കോമ്പിനേഷൻ സീക്വൻസുകളിൽ പ്രത്യേകിച്ചും അത് എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ആസ് എൻ ആക്ടർ എന്നെ ഇവോൾവ് ചെയ്യിക്കാനായിട്ട് ചെയ്യുവാനായിട്ട് മഞ്ജു വാര്യർ എന്നുള്ള ആക്ട്രസ് ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. And I am very grateful for that. A big thanks for Manju for that.
Thank you Chackocha. എന്തായാലും ചാക്കോച്ച പോണതിന് മുമ്പ് ഒരൊറ്റ ചോദ്യം ചോദിക്കും. ഇതും കുഴപ്പിക്കുന്ന ചോദ്യമൊന്നുമല്ല. മഞ്ജുവിന്റെ ഏറ്റവും ഇഷ്ടമുള്ള ക്യാരക്ടർ ഏതാണ്?
അത് ആ, മഞ്ജുവിൻ്റെ റിയൽ ലൈഫ് ക്യാരക്ടറാണോ അതോ സിനിമയിലെ character? Okay, of course personally ഞാൻ കൂടെ അഭിനയിച്ചുകൊണ്ട് നിരുപമ രാജീവൻ എന്ന് പറഞ്ഞ ക്യാരക്ടർ തന്നെയാണ്.
തീർച്ചയായും. Thank you Chackocha. Thanks a lot. Thanks a lot for gracing the stage. Thanks a lot for doing the honours. Thank you. Thanks a lot once again.
അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടെ thank you. Have a wonderful evening and God bless. Enjoy. Thank you.
Ladies and gentlemen, put your hands together for Kunchacko Boban.
ഉം.
നല്ല കഥാപാത്രങ്ങൾ ചെയ്യാനുള്ള ഭാഗ്യം എനിക്ക് ലഭിച്ചു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ഉം.
അപ്പോൾ ഞാൻ അഭിനയിച്ചുകൊണ്ടിരുന്ന സമയത്ത് എഴുത്തുകാർക്ക് അങ്ങനെ സൃഷ്ടിക്കാൻ തോന്നിയെന്നുള്ളത് എൻ്റെ ഭാഗ്യമാണ്.
ഇപ്പോ സല്ലാപത്തിലൂടെ എന്താണ് പറയാൻ ഉദ്ദേശിക്കുന്നത്?
അത് ഞാൻ പറഞ്ഞില്ലേ നേരത്തെ, എൻ്റെ കുറേ തോന്നലുകളും ഒക്കെ ഒന്ന് കുറിച്ചു.
ഉം.
അപ്പോൾ അത് കുറച്ച് ഭംഗിയാക്കാൻ നമ്മുടെ മനോരമയിൽ തന്നെ വർക്ക് ചെയ്യുന്ന ജയചന്ദ്രൻ ചേട്ടൻ സഹായിച്ചു. അത് പല പന്ത്രണ്ടോ മറ്റോ ആഴ്ചകളായിട്ട് മനോരമയിൽ വന്നു. അത് ഡി സി ബുക്സ് അതെല്ലാം കൂടി സമാഹരിച്ചൊരു പുസ്തകമായിട്ട് പുറത്തിറക്കി.
ഉം.
ഇതെല്ലാം ഒരു നിമിത്തം പോലെ, ഒന്നും പ്രീ പ്ലാൻഡ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അത് കുറിപ്പുകൾ എഴുതുമ്പോൾ പോലും എനിക്കറിയില്ല ഇതൊരു പുസ്തകമാവുമെന്നോ ഇത്രയും വലിയൊരു വേദിയിൽ വെച്ചൊരു പ്രകാശനം ഉണ്ടാവാനുള്ള ഭാഗ്യം എനിക്കുണ്ടാവുമെന്നോ ഒരിക്കലും ഞാൻ വിചാരിച്ചിട്ടില്ല.
വിചാരിച്ചിട്ടില്ല. പക്ഷേ എന്തായാലും നമുക്ക് അങ്ങനെ ഒരു ഭാഗ്യം കിട്ടി. പ്രത്യേകിച്ചും ഷാർജയ്ക്ക് അങ്ങനെ ഒരു ഭാഗ്യം കിട്ടി മഞ്ജുചേച്ചിയുടെ ബുക്ക് ഇവിടെ വെച്ച് പ്രകാശനം ചെയ്യാനായിട്ട്. അപ്പൊ ഇത്രയും വലിയൊരു ഹൈപ്പ്, പ്രത്യേകിച്ചും പതിനാറ് വർഷം മുമ്പ് ചെയ്തു വെച്ചിരിക്കുന്ന കഥാപാത്രങ്ങൾ ഓരോന്നും ടി വിയിൽ വരുമ്പോഴും നമ്മൾ പിന്നീട് കേബിൾ ടി വിയിലൊക്കെ കാണുമ്പോൾ we were thinking Manju Warrier തിരിച്ചു വരണം തിരിച്ചു വരണം എന്ന് ഒരുപാട് പേര് പറയുന്നുമുണ്ട്. അപ്പൊ അത്രയും ഹൈപ്പ് നിൽക്കുമ്പോൾ എന്താണ് പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ how can you choose a script? ഒരു സ്ക്രിപ്റ്റ് എങ്ങനെ ചൂസ് ചെയ്യും?
അതും ഈ പറഞ്ഞ പോലെ ഒട്ടും പ്ലാൻ ചെയ്യാതെ വന്ന സംഭവ വികാസങ്ങളാണ്. ആദ്യം സംഭവിക്കാനിരുന്നത് വേറൊരു സിനിമയായിരുന്നു.
ഉം.
രഞ്ജിയേട്ടൻ സംവിധാനം ചെയ്യാനിരുന്ന, ലാലേട്ടൻ അഭിനയിക്ക അഭിനയിക്കേണ്ടിയിരുന്ന സിനിമയായിരുന്നു. പല കാരണങ്ങളും കൊണ്ട് അത് നീണ്ടുപോവുകയും രണ്ടാമത്തെ സിനിമയാവേണ്ടിയിരുന്ന how old are you ആദ്യത്തെ സിനിമയായിട്ട്, അതും ഈ എൻ്റെ എല്ലാം എന്താ പറയുക വളരെ കോയിൻസിഡൻസസ് ആണ് എൻ്റെ ജീവിതത്തിലൊട്ടും എന്താ പറയുക, അത് തന്നെ, അതെ അതെ, ഒട്ടും പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളാണ് എപ്പോഴും എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ളൂ.
നമ്മൾ പ്രതീക്ഷിക്കാതിരുന്ന് വീണ് കിട്ടിയ ഭാഗ്യം എന്ന് പറയുന്നത്
അപ്പം അതേപോലെ തന്നെ ഇപ്പം how old are you ആദ്യത്തെ സിനിമയായിട്ട് വന്നതും അത് മറ്റു പല കാരണങ്ങൾ കൊണ്ടാണെങ്കിലും അത് അതായിരുന്നു വിധി, അതാണ് നിമിത്തം, ഏറ്റവും നല്ലത് അതായിരുന്നു എന്നുള്ളതാണ് ഇപ്പൊ സിനിമ ഇറങ്ങിയത് കൊണ്ട് തെളിയിക്കപ്പെട്ടിരിക്കുന്നത്.
ശരിയാണ്. ബാക്കി ചരിത്രമാണല്ലോ അല്ലെ? ബാക്കി എല്ലാവർക്കും അറിയാവുന്ന ചരിത്രമാണ്. തീർച്ചയായും ഇപ്പോൾ ലാലേട്ടനോടൊപ്പം സത്യനന്തിക്കാട് സിനിമയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുന്നത്.
അത് ആ സിനിമയിലെ ക്യാരക്ടർ ഇതേപോലെ തന്നെ, അതോ ലാലേട്ടനോടൊപ്പം നിൽക്കുന്ന ക്യാരക്ടർ എങ്ങനെയാണ് അതിനെ വിശേഷിപ്പിക്കുക?
അത് നമുക്കെല്ലാവർക്കും അറിയാം, സത്യൻ അന്തിക്കാട് സാറിൻ്റെ സിനിമകളിലെല്ലാം
ഫെമിനിൻ ക്യാരക്ടേഴ്സിന് അല്ലേ?
ഫീമെയിൽ ക്യാരക്ടേഴ്സിന് ഫീമെയിൽ ഓറിയന്റഡ് അല്ലെങ്കിൽ പോലും നായകനോടൊപ്പം ഒരു വ്യക്തിത്വമുള്ള അത്രയും നല്ല കഥാപാത്രങ്ങളായിരിക്കും സത്യന സത്യനങ്കളുടെ സിനിമകളിൽ എപ്പോഴും ഉണ്ടാവാറ്. അപ്പം അതേപോലെ തന്നെ വളരെ നല്ല കഥാപാത്രമാണെന്നുള്ളത് ഓർപ്പിക്കാം. ആ കാര്യത്തിൽ എന്തായാലും ഗ്യാരണ്ടി ഉണ്ട്.
അത് മാത്രമേ പറയുന്നുള്ളൂ എന്നല്ലേ?
അതെ,
തീർച്ചയായും. ഇനി ഒന്നോ രണ്ടോ ചോദ്യങ്ങൾ കൂടി, അത് കഴിഞ്ഞാൽ ഞാൻ I open to the dais for the media to actually ask questions. ഒന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മലയാളത്തിൽ ഇപ്പോൾ അറിയാം ഒരുപാട് സംഭവങ്ങൾക്ക് you are actually a brand ambassador.
അത് അതും ഈ പറഞ്ഞ പോലെ സമൂഹത്തിൽ മാറ്റമുണ്ടാവുന്ന ഒരുപാട് നല്ല കാര്യങ്ങൾക്ക് എൻ്റെ മലയാളികളുടെ മനസ്സിൽ എൻ്റെ മുഖമാണ് ഓടി വരുന്നതെന്ന് ഞാൻ അറിയുമ്പോൾ വല്ലാത്തൊരു സന്തോഷമുണ്ട്. ഇപ്പൊ ഈ പറഞ്ഞ പോലെ വിഷമില്ലാത്ത പച്ചക്കറികളും ഒക്കെ അതിന്റെ സന്ദേശം സമൂഹത്തിലേക്ക് എത്തിക്കുന്ന അത് ഈ how old are you എന്നുള്ള സിനിമയിൽ കൂടി അതിൻ്റെ ഒരു സന്ദേശം ഞങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അത് വലിയ രീതിയിൽ സ്വീകരിക്കപ്പെടുകയും ചെയ്തു. ഒരുപക്ഷെ അതുകൊണ്ടായിരിക്കും കുടുംബശ്രീയുടെ ഓർഗാനിക് ടെറസ് ഫാമിങ്ങിൻ്റെ ബ്രാൻഡ് അംബാസഡറായിട്ട് ഗവൺമെൻറ് എന്നെ അപ്പോയിന്റ് ചെയ്തത്. അതേപോലെ സ്ത്രീകൾക്ക് സ്വന്തം കാലിൽ നിൽക്കാനായിട്ട് സ്ത്രീകൾ തന്നെ കഷ്ടപ്പെട്ട് സമ്പാദിച്ച് സ്വന്തം കാലിൽ നിൽക്കാൻ സഹായിക്കുന്ന she taxi പോലെയുള്ള സംരംഭങ്ങൾക്ക് എന്തുകൊണ്ടോ സർക്കാരിന് എൻ്റെ മുഖമാണ് തോന്നിയത്. ഞാൻ അപ്പോൾ ഒരുപാട് പേര് പറയാറുണ്ട്, നമ്മളിപ്പോൾ എവിടെ ചെല്ലുമ്പോഴും സിനിമ ഇറങ്ങിയതിന് ശേഷം പ്രത്യേകിച്ചും എവിടെ ചെല്ലുമ്പോഴും ആ സിനിമ എങ്ങനെയൊരു ഇൻസ്പിറേഷൻ ആയി എന്നുള്ളതും എവിടെയോ സ്വപ്നം കാണാൻ മറന്നുപോയ മറന്നുപോയി ജീവിക്കുകയായിരുന്ന പല സ്ത്രീകളും വീണ്ടും സ്വപ്നം കാണാൻ ആഗ്രഹിച്ചു തുടങ്ങുകയെങ്കിലും ചെയ്തിരിക്കുന്നു. അപ്പൊ അതിനൊക്കെ ഞാനൊരു ഇൻസ്പിറേഷനായിട്ട് അവരെന്നെ കാണുന്നു എന്നുള്ളത് എനിക്ക് തോന്നുന്നു എൻ്റെ ജീവിതത്തിൽ എനിക്ക് കിട്ടുന്ന ഭാഗ്യങ്ങളാണ്. ആ അവരുടെ വാക്കുകളും അവരുടെ കണ്ണു നിറഞ്ഞൊക്കെ ചിലർ പറയുമ്പോൾ വല്ലാതെ അഭിമാനം തോന്നാറുണ്ട്. അപ്പൊ അതൊക്കെ എന്നും ഹൃദയത്തോട് ചേർത്ത് വെക്കുന്ന, സൂക്ഷിച്ചു വെക്കുന്ന അനുഭവങ്ങളാണ്.
ഞാൻ പല സെറ്റുകളിലും ചെല്ലുമ്പോൾ പ്രത്യേകിച്ചും ആരാധന ഉള്ളത് കൊണ്ട് തന്നെ പലയിടത്തും ചോദിച്ചിട്ടുണ്ട്, അപ്പൊ അഭിനയിക്കുന്ന സമയത്ത് എങ്ങനെയായിരുന്നു മഞ്ജു ചേച്ചി എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ അന്ന് പലരും പറഞ്ഞിട്ടുള്ളത് ഇച്ചിരി എക്സെൻട്രിസിറ്റി ഉണ്ടായിരുന്നു എന്നാണ് ആൾക്കാർ പറഞ്ഞിട്ടുള്ളത്. പക്ഷെ ഞാൻ ഈ രണ്ടാം വരവിലാണ് സത്യം പറഞ്ഞാൽ അടുത്ത് കാണുന്നതും പരിചയപ്പെടുന്നതും.
തോന്നിയോ?
ഇത്രയും പോളിഷ്ഡ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറെ ഞാൻ കണ്ടിട്ടില്ല. ഇതെങ്ങനെ ഈ കോൺട്രാസ്റ്റ്?
അതെനിക്കറിയില്ല.
പക്ഷെ അഭിനയിക്കുന്ന ആൾക്കാർക്ക് ഒരു ഇച്ചിരി എക്സെൻട്രിസിറ്റി ഉണ്ടാവും എന്ന് പറയുന്നത് സത്യമാണ്.
അത് അഭിനയിക്കുമ്പോ സെറ്റിൽ വന്ന് നോക്കണം, എന്നാലേ അറിയുള്ളൂ. എനിക്കറിയില്ല, അതൊക്കെ ഞാൻ കോൺഷ്യസ് ആയിട്ട് ചെയ്യുന്നതൊന്നുമല്ല. അഭിനയിക്കുന്ന സമയത്ത് ചിലപ്പോ എക്സെൻട്രിസിറ്റി അത് വന്നു പോകുന്നുണ്ടായിരിക്കാം.
അങ്ങനെ വന്നു പോകും. All right, I'm opening the floor right now for questions from your side. If you have any, we have a very limited time. Manju has to catch a flight tonight. ഇന്ന് വൈകുന്നേരത്തേക്ക് ഒരു ഫ്ലൈറ്റ് പോകേണ്ടതുണ്ട്. Yeah, please stand.
ഞാൻ പ്രകാശ്, മാതൃഭൂമിന്നാണ്. നർത്തനമാണോ സിനിമയാണോ മഞ്ജു ഏറെ സ്നേഹിക്കുന്നത്? മറ്റൊന്ന്, ഈ പതിനാല് വർഷം മഞ്ജു എന്തേ സിനിമയിൽ നിന്നും പിൻവലിയാൻ അല്ലെങ്കിൽ ഉൾവലിയാൻ കാരണം?
രണ്ടും രണ്ട് തരത്തിലാണ്. രണ്ടിനും നമ്മൾ ഇടുന്ന എഫേർട്ടും നമുക്ക് കിട്ടുന്ന മാനസിക സന്തോഷവും രണ്ടിനും രണ്ട് തരത്തിലുള്ളതാണ്. ഏതാണ് കൂടുതൽ പ്രിയപ്പെട്ടതെന്ന് ചോദിച്ചാൽ വളരെ വിഷമമാണ് പറയാൻ.
തീർച്ചയായും.
രണ്ടും രണ്ട് കണ്ണുകളാണ്.
അടുത്ത ചോദ്യത്തിലേക്ക് കിടക്കാം.
എൻ്റെ പേര് കാജൽ എന്നാണ്. ഞാൻ നിരുപമ രാജു പ്രസന്റിനെ കാണുമ്പോൾ എങ്ങനെ ഫീൽ ചെയ്യുന്നു, അതേ സെയിം അവസ്ഥ, അതിന്റെ ഡബിളാണ് എനിക്കിപ്പോൾ ഫീൽ ചെയ്യുന്നത് ആക്ച്വലി. സോ എൻ്റെ രണ്ട് favourite actors Manju Warrier and Kunchacko Boban. ഞാൻ ഡെയിലി എന്ന് പറഞ്ഞോണം നിങ്ങളുടെ രണ്ടുപേരുടെ ഫിലിംസ് ഇങ്ങനെ കണ്ടുകൊണ്ടേയിരിക്കുന്നതാണ് എൻ്റെ മെയിൻ ജോലി. പിന്നെ മഞ്ജു വാര്യർ മാം, മാമിനായിട്ട് ഞാൻ മിക്കവാറും എല്ലാ ദിവസവും മെസ്സേജസ് അയക്കും, മാം റിപ്ലൈ ചെയ്യുന്നുണ്ട് എന്ന് വിചാരിച്ചിട്ട്. മനസ്സുകൊണ്ട് ഞാൻ അങ്ങനെയാണ് വിചാരിക്കുന്നത്. എനിവേസ്, എൻ്റെ ക്വസ്റ്റ്യൻ ചിലപ്പോൾ അത്യാഗ്രഹമായിരിക്കും, പക്ഷെ എനിക്കൊന്ന് തൊടണം എന്നാണ് ആഗ്രഹം.
കാജലിന് മാത്രമേ ഉള്ളൂ, വേറെ ആർക്കും ഇല്ല. സോറി കേട്ടോ. Great moment.
All right, so I'll take one last question. Because, yeah, go on, go on.
എനിക്ക് ചോദിക്കാനുള്ള ചോദ്യം മഞ്ജുവിനോട്, ആ, മഞ്ജു ഏ, വേ- വേദിയിൽ പ്രോഗ്രാം തുടങ്ങിയപ്പോൾ പറഞ്ഞ് ആ, മലയാളത്തിന്റെ സ്വകാര്യ ആ, ഒരു അഭിമാനമാണ് മഞ്ജു എന്ന്. മഞ്ജു ജനിച്ചത്, if I remember, it was Nagercoil, തമിഴ്നാട്ടിലാണ്.
തമിഴ്നാട്ടിൽ.
അപ്പോഴേ മഞ്ജു തമിഴ് ഇൻഡസ്ട്രിയിലേക്ക് നല്ല അവസരം കിട്ടുകയാണെങ്കിൽ പോകുമോ, അതോ മലയാളത്തിന്റെ ഒരു സ്വകാര്യ അഭിമാനമായിട്ട് തന്നെ മലയാളം സിനിമ മാത്രമേ ചെയ്യുകയുള്ളൂ?
ഞാൻ വിശ്വസിക്കുന്നത് സിനിമയ്ക്ക് ഭാഷയുടെ ഒരു അതിർവരമ്പൊന്നും ഒട്ടും പ്രസക്തമല്ല എന്നുള്ളതാണ്. ഇപ്പൊ തമിഴ് തമിഴ്നാട്ടിലുണ്ടാവുന്ന നല്ല സിനിമകൾ നമ്മൾ കണ്ട് ആസ്വദിക്കാറില്ലേ? അപ്പൊ അതേപോലെ നമ്മുടെ സിനിമകളും തമിഴിൽ തമിഴ്നാട്ടിലുള്ളവർ ഒരുപാട് ആസ്വദിക്കാറുണ്ടെന്നുള്ളതാണ് എൻ്റെ അറിവ്.
സൈൻ ചെയ്ത് വാങ്ങിച്ചാണ്.
അപ്പം അങ്ങനെ ഒരു ഭാഷയുടെ അഭിനയത്തിന് ഭാഷയുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. നല്ല സിനിമകൾ വന്നാൽ തീർച്ചയായിട്ടും ഏത് ഭാഷയിലാണെങ്കിലും ശ്രമിക്കാവുന്നതേ ഉള്ളൂ. Thank you.
Thank you. I'm, I'm really sorry. Uh, I'm completely out of time. കാരണം മഞ്ജുവിന് ഇനിയിപ്പോ ഫ്ലൈറ്റിന് പോകേണ്ടതുണ്ട്. And last but not least, we have the proud privilege of having Missus Shamsina Yusuf Ali right here. Thank you guys. Thanks a lot. Thanks a lot for gracing the stage.